യേശുദേവന്റെ പീഡാനുഭവ സ്മരണകളെ അനുസ്മരിച്ച് ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. മനുഷ്യരുടെ നന്മയ്ക്കായി സ്വയം ബലിയായ ക്രിസ്തുദേവനെ കുരിശിലേറ്റിയതിന്റെ ഓർമ്മകളുമായാണ് ദുഃഖവെള്ളി ആചരിക്കുന്നത്. ജില്ലയിൽ പ്രധാന കേന്ദ്രങ്ങളിൽ കുരിശിന്റെ വഴിയിൽ നടന്നു.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 88810002222.
മനുഷ്യരുടെ പാപങ്ങൾ ഏറ്റെടുത്ത് ഗാഗുൽത്താ മലയിൽ കുരിശുമരണം വരിച്ച യേശുക്രിസ്തുവിന്റെ പീഡാസഹനം അനുസ്മരിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിൽ പാപപരിഹാര പ്രദക്ഷിണമായ കുരിശിന്റെ വഴി നടന്നു. ക്രിസ്തു സഹിച്ച പീഡാനുഭവങ്ങളുടെ പരിസമാപ്തിയാണ് കുരിശുമരണം. കുരിശുമരണത്തിന്റെ മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കി കുരിശുമെടുത്ത് വൈദികരും കന്യാസ്ത്രീകളും വിശ്വാസികളും കുരിശിന്റെ വഴിയിൽ പങ്കെടുത്തു. കയ്പുനീർ കുടിച്ചും ഉപവാസമനുഷ്ഠിച്ചും നൂറുകണക്കിന് വിശ്വാസികൾ പള്ളികളിലെ തിരുകർമ്മങ്ങളിൽ പങ്കെടുത്തു. പീഡാസഹന ചരിത്ര ഓർമ്മയിൽ കുരിശിൽ നിന്നിറക്കിയ യേശുവിന്റെ നഗരി കാണിക്കലും കുരിശാരാധനയും കുരിശു ചുംബനവും പരിശുദ്ധ കുർബാന സ്വീകരണവും നടന്നു. കോട്ടക്കണി സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്ന കുരിശിന്റെ വഴിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
പാപച്ചേറ്റിൽ വീഴാതെ ലോകവാസം സ്വർഗരാജ്യപ്രദമാകാൻ നീ സഹായിക്കാം.
തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഇടവക പള്ളിയിൽ രാവിലെ കുരിശിന്റെ വഴി നടന്നു. നടക്കാവ് സെന്റ് മേരീസ് കപ്പേള പരിസരത്തു നിന്ന് ആരംഭിച്ച കുരിശിന്റെ വഴി പാപപീഡകൾ സഹിച്ച 14 സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് തൃക്കരിപ്പൂരിൽ പള്ളിയിൽ സമാപിച്ചു.
കുരിശു ചുമന്നിടുന്നു ലോകത്തിൻ
തുടർന്ന് പള്ളിയിൽ പ്രത്യേക പ്രാർത്ഥനകളും തൃക്കരിപ്പൂർ ടൗണിൽ നഗരി കാണിക്കലും നടന്നു. ഇടവക വികാരി ഫാദർ വിനു കയ്യാനിക്കൽ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച പാതിരാ കുർബാനയോടെ വിശുദ്ധവാര തിരുകർമ്മങ്ങൾക്ക് ശേഷം ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷത്തിലേക്ക് കടക്കും. ക്യാമറാമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.